ഈ റോഡുകൾ മാത്രം കാണേണ്ടി വരും ഈ ഒരു എപ്പിസോഡ് ഫുള്ളും. നിങ്ങൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ആസ്വദിക്കാം മുഴുവനും. ലോകത്തൊരു സ്ഥലത്തും പോയാലും കിട്ടാത്ത ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കസാക്കിസ്ഥാന്റെ ഈ ഒരു സ്ഥലത്ത് നിന്ന് കാണുന്നത്. റഷ്യൻ ബോർഡറിലേക്ക് പോകുമ്പോൾ റോഡ് വളരെ മോശമാണ്. ഇതൊരു മൂലക്കുള്ള ഒരു ബോർഡറാ, അങ്ങനെ ആരും പോവാത്ത. റഷ്യക്ക് തന്നെ കുറേ ബോർഡർ ഉണ്ട്, അതിലുള്ള ഒരു ബോർഡർ ഇത്. ഉം എന്തായാലും രസം. ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ ഉള്ളൂ. സിനിമക്കാരൻ ഇവിടെ എത്തണ്ടേ ഇപ്പൊ? അടിപൊളി ലൊക്കേഷൻ ആണല്ലോ. അത് നോക്കിയാട്ടോ ഒരു കയറ്റം ഇങ്ങനെ പോയി റോളർ കോസ്റ്ററിൽ വീഗാലാൻഡിൽ പോയൊരു ഫീ ഫീല്. ഓ, ഈ കുഴികളാണ് മെയിൻ പ്രശ്നം. ഓഫ്, കൃഷികളുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. ചെറിയ നെല്ല് പോലത്തെ ഗ്രേഷ്കായിരിക്കും ഇവരെ മെയിൻ സാധനമാണ്. നമ്മൾ ഓടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ആയി. ഇതുവരെ ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലവും കണ്ടിട്ടില്ല, വീടുകളും ഇല്ല. ഈ കസാക്കിസ്ഥാൻ ഇങ്ങനത്തെ ഒരു സ്ഥലത്തും വീടുണ്ടാവൂല. ഇവരെ ഫുൾ ടൗൺ അങ്ങ് അൽമാട്ടിയും ഷിങ്കണ്ടും അസ്താന ഇല്ലാന്ന്. ഇത് വേറെ ഏതോ മൂല. ഇപ്പം ബോർഡർ എത്തിയാല് എന്തെങ്കിലും എല്ലാം വാങ്ങിച്ചു തിന്നണം. ആഹാ, മേഘങ്ങൾ നോക്കിയേ, എന്താ രസം. ഞാൻ ഈ ലെൻസ് സൂപ്പർ വ്യൂവിലാക്കി. അപ്പൊ എനിക്ക് വല്ലാണ്ട് നിങ്ങൾ ഫ്ലൈറ്റിൽ പോകുന്ന ഒരു ഫീൽ കിട്ടും. അതായത് നിങ്ങൾ തന്നെ ഇങ്ങനെ ഇരുന്ന് കാണുന്ന പോലെ. പക്ഷെ എങ്ങനെ വീഡിയോ എടുത്താലും എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടാൽ അവരത് അതിന്റെ റിസൊല്യൂഷൻ അപ്പാടം കുറച്ച് കളയും. അപ്പോ ഈ നേരിട്ട് കാണുന്നയോ ക്യാമറയിൽ കിട്ടുന്ന ഒരു മൊഞ്ചൊന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവൂല കേട്ടോ.
ഈ ഒരു എപ്പിസോഡ് ഫുള്ളും ഞാൻ നിങ്ങൾക്ക് കസാക്കിസ്ഥാന്റെയും റഷ്യന്റെയും ബോർഡറിന്റെ അടുത്തുള്ള ഈ ഒരു ബോളിവുഡ് ലൊക്കേഷൻ പോലത്തെ ഈ സ്ഥലത്തൂട്ടുള്ള മുഞ്ചുള്ള നിമിഷങ്ങളാണ് നമ്മൾ പകർത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആഹാ, ഇപ്പൊ ഒരു ഷാറുഖ് ഖാൻ സിനിമയിലോട്ട് ഇങ്ങനെ കാണുന്ന പോലെയില്ലേ? സാധനങ്ങളെല്ലാം ഇപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴലുണ്ടാവാ. ഇത് ആപ്പിൾ മരാണോന്ന് അറിയില്ല, പക്ഷെ ഈ ഒരു മരത്തിന്റെ മുകളിൽ ഒരു സാധനം ഇല്ല കേട്ടാ. ഇത് വെറും മരങ്ങൾ മാത്രമേ ഉള്ളൂ. കുറേ ഉണങ്ങിയ ഇലകളും മരങ്ങളും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും പറിച്ചു തന്നേനു. പടച്ചോനെ, ഈ റോഡ് തീരുന്നില്ലല്ലോ. ഇതൊക്കെയാ മുന്നോട്ട് പോകുന്തോറും പോകുന്തോറും അങ്ങ് നോക്കിയാട്ട് ആ മരങ്ങളാണ്. നമുക്കിനി താണ്ടേണ്ട റോഡാണ് ആ ഫ്രണ്ടിലുള്ളത്. നല്ലോണം സൂം ചെയ്തിട്ട് വെച്ച് നോക്കിയാല് ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ മല പോലെ കാണുന്നതും ഈ മരങ്ങളാട്ടാ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്താ അപ്പൊ മല മല റോഡുമ്മല് വന്ന് നിന്നിരുന്നു. ഓ ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. പക്ഷെ ഭയങ്കര ഒരു ആഹാ വാവ്. റീൽസ്, ഇൻസ്റ്റഗ്രാം റീൽസിൽ പോയാല് ഇതിന്റെ നല്ല വേറെ വ്യൂ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഈ ഗോപ്രോന് ഒരു പരിധിയുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് അതിന് പോകാൻ പറ്റൂല. അയ്യവാ, ഇത് നോക്ക്, അങ്ങ് വരെയുള്ള റോഡ്.
ഉഫ്. ഈ റോഡ് കാണാൻ മാത്രം ഇതാ നമ്മൾ ഇത്രയും സമയം. എവിടെ നോക്കിയാലും കുതിരകൾ. ഇത് നോക്കിയാട്ട് ഈ ഭാഗത്തൊരു സാധനം ഇല്ലല്ലോ കാണാന്, വീടുമില്ല, ഒന്നുമില്ല. ശരിക്കും തുർക്കിയിലോട്ട് പോകുന്ന പോലെ ഉണ്ട്. തുർക്കി ഇങ്ങനെയാ, കുറേ ഓടിയാല് കുറേ മലകൾ കാണും, ആരും ഉണ്ടാവില്ല. ഇവര് കൃഷിന്റെ എന്തെല്ലോ പരിപാടി ഉണ്ട് അവിടെ, എന്തെല്ലോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് കാണുന്നുണ്ട്. ഇത് വല്ലാത്തൊരു കളറാട്ടാ, നാലഞ്ച് കളറുണ്ട്. പച്ച, ബ്രൗണ്, ഗോൾഡൻ കളറ്, മഞ്ഞ കളറുണ്ട്. പിന്നെ ഇതാ നിലത്ത് കാണുന്ന പുല്ലിന്റെ വേറൊരു കളറ്, ആകാശത്തിന്റെ ഒരു കളറ്, മേഘത്തിന്റെ ഒരു കളറ്. ഉഫ്, മൊത്തം ഒരു കളർഫുൾ ആണല്ലോ ഇത്. കസക്കിസ്ഥാനിൽ ഇവരെ ഈ എന്താ പറയണ്ടേ, പ്രകൃതി തന്നെ കണ്ടാ മതി, വേറൊന്നും. ഇവിടെ അധികം ആൾക്കാർ വരുന്നത് ഈ ഒരു ഓട്ടം സീസണിൽ ഈ ഇലന്റെ എല്ലാം കളറ് കാണാൻ വേണ്ടിയിട്ടാണ്. അധിക ബോളിവുഡ് സിനിമകൾ നമ്മൾ കാണുന്ന അതേ സെയിം ബാക്ക്ഗ്രൗണ്ട് അല്ലേ ഇത്, സീനറി. ബോർഡറിലേക്ക് എത്താൻ ഇവിടെ ഗൂഗിൾ മാപ്പ് ഒന്നും വർക്കാകുന്നില്ല. ഞാൻ ടു ജി എന്ന് പറഞ്ഞിട്ട് നമ്മളെ റഷ്യൻ മാപ്പ് ഇട്ടിന്. ഇതെല്ലാം ഡ്യൂട്ടലി, ഡ്യൂട്ടലി റിവ് ഈ സ്ഥലത്തിന്റെ പേര്, ഡ്യൂട്ടലി റിവ്. വല്ലാത്തൊരു പേര് തന്നെയാണല്ലോ. ഭയങ്കര നേർത്ത ഒരു സ്ഥലാട്ടാ, ഫുള്ള് ഇങ്ങനെ പരന്നിട്ട്. സൗദിയിലെല്ലാം നമ്മള് ജോർദാൻ ബോർഡർ പോയാലും ഇതുപോലെ ഉണ്ടായ.
അങ്ങനെ വരുന്ന വണ്ടിനെ കാണാൻ പറ്റും. നോക്കിയിട്ട് അത്രയും ദൂരത്തേക്ക് റോഡ് കാണുന്ന. മഴക്കാറ് മാത്രമേ ഉള്ളൂ, പക്ഷെ മഴയില്ല. ചെറുങ്ങനെ പാറിയിട്ട് പോയി. ഇതെല്ലാം റഷ്യയിൽ നിന്ന് വരുന്ന വണ്ടികളാ, റഷ്യൻ ബോർഡറിൽ നിന്ന് വരുന്ന വണ്ടികളാ കാണുന്നെല്ലാം. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം റഷ്യയിൽ പോകുന്നത്. ആദ്യം ഓൾറെഡി ഒരു പ്രാവശ്യം പോയതാ. ഇപ്പൊ റഷ്യ കടക്കാണ്ട് നമുക്ക് മംഗോളിയ പോകാൻ കഴിയില്ല. അങ്ങനെ റഷ്യ വിസ വീണ്ടും എടുത്തു. കുറച്ച് റഷ്യൻ വണ്ടികൾ കാണുന്നുണ്ട്. ഇവിടെ എവിടെയോ ബോർഡറിന്റെ അടുത്തെത്താനായി തോന്നുന്നു. കാരണം മറ്റേ മാപ്പിൽ ഞാൻ ഡയറക്റ്റ് മംഗോളിയ ഇട്ടിന്, അപ്പോൾ അതിലങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കാണിക്കുന്നില്ല. എന്തൊരു പരന്ന സ്ഥലമാണ് മംഗോളിയും ഈ കസാഖിസ്ഥാന്റെ ഈ ഒരു സൈഡിൽ ഏകദേശം ഒരുപോലെ തന്നെയാണ് കാണാൻ. രണ്ട് സ്ഥലത്തും കുതിരകളുണ്ട്. മനുഷ്യന്മാർ കുറഞ്ഞ സ്ഥലമാണ് മംഗോളിയ. മനുഷ്യന്മാരെക്കാളും കൂടുതൽ ആടെ കുതിരകളാണുള്ളത്. പണ്ട് മംഗോൾസ് യുദ്ധത്തിൽ ജയിക്കാൻ തന്നെ കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ കുതിരകൾ ഉള്ളത് കൊണ്ടാന്ന് ചരിത്രം ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു ഇതൊക്കെയാ ബെൻസിന്റെ പഴയ വണ്ടികളെല്ലാം. നമ്മളെ ഡ്രോണ് അങ്ങനെ അഫ്ഗാനിൽ പെട്ടുപോയി. ഡ്രോൺ ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാം പറത്തിയാൽ നല്ല രസമുണ്ടാവും കാണാൻ. ഇപ്പൊ എൻ്റെ കയ്യിൽ ആകെയും അതിന്റെ ബാറ്ററിയും റിമോട്ടും മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം ഇതെടുത്തേക്കാ പായുന്നത്. ഉഫ്, ഇപ്പൊ ഒരടി കിട്ടി. ഇതണ്ടാ ഇവർക്ക് ഈ കട്ട് ലൈൻ ഇല്ലെങ്കിൽ ഇവിടുന്ന് കടക്കരുത്, കടന്നാല് ഫൈനാ. അതുകൊണ്ട് അതിങ്ങനെ നിരക്കാനെ പോകുന്നത്. ഇത്ര സമയം പറന്ന് വന്ന വണ്ടികളാ, എത്തിയപ്പം സ്റ്റക്കായിട്ടുണ്ടാ. ഓ, ഒരുത്തൻ എന്നിട്ടും പോയി. ഇവിടെ ഒന്നും ക്യാമറ ഇല്ല. ഇവർക്ക് നല്ലോണം അറിയാം എവിടെയാ ക്യാമറ ഉള്ളത്. അതൊന്നും മെല്ലനെ മെല്ലനെ പോയി കളയുന്നു.
ഇനിയിപ്പോൾ റഷ്യൻ്റെ ആ പ്രശ്നം, റഷ്യയിൽ മാപ്പ് ഒന്നും വർക്കാവില്ല. എങ്ങനെ ഞാൻ അങ്ങ് വരെ എത്തും? ഈ ഒരൊറ്റ മാപ്പിൽ തന്നെ ആടെ ആടത്തേക്ക് പിടിക്കണം. സിമ്മ് തൽക്കാലം ഇന്ത്യയിലെ സിം ഒന്ന് റീചാർജ് ആക്കിയിടാം, അതാകുമ്പോൾ മാപ്പ് ഉപയോഗിക്കാം. അല്ലാണ്ട് റഷ്യയിലേക്ക് ഇപ്പോൾ രണ്ടാമത് സിമ്മൊന്നും എടുക്കാൻ കഴിയില്ല. ഇവിടെ ആണെങ്കിൽ മരണ തണുപ്പ്. അപ്പോൾ പത്തായി, ടെൻ ഡിഗ്രിയിലാണ് ഇവിടുത്തെ തണുപ്പ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ കാശ്മീരിൽ ലഡാക്കിൻ്റെ എല്ലാം തണുപ്പ് വരാൻ തുടങ്ങി. ഇയാൾ പശുവിനെ കൊണ്ടുപോകും. ഇവർ ഈ റോഡുകളെ തന്നെ കണ്ടാൽ മതി, വേറൊന്നും കാണണ്ട. ഇപ്പൊ ഈ ക്യാമറന്റെ ഈ ഒരു ലെൻസിനൊരു പരിധിയുണ്ട്, പക്ഷേങ്കിൽ നേരിട്ട് കാണുമ്പം നമ്മളെ കണ്ണിന്റെ എത്രയാ എത്രയോ ദൂരത്തേക്ക് നമുക്കിങ്ങനെ ത്രീ സിക്സ്റ്റി ആയിട്ട് കാണാൻ പറ്റും രണ്ട് സൈഡും. കസക്കിസ്ഥാനിൽ ഒരിക്കലെങ്കിലും ട്രാവൽ ചെയ്യേണ്ട ഒരു രാജ്യമാണ്. ജോർജിയയിലും അർമേനിയയിലും പോകുന്നതിനെക്കാട്ടി നല്ല കസക്കിസ്ഥാനിൽ വരുന്നതാണെന്ന് ഞാൻ പറയും. പക്ഷെ ഇങ്ങനെ കുറെ ലോങ് ഡ്രൈവ് ചെയ്തിട്ട് ഇതുപോലത്തെ കുറെ സ്ഥലങ്ങൾ കാണണം. എല്ലാവരും അൽമാട്ടിയും വന്ന് തിരിച്ചു പോകും, മറ്റേ ഗ്രാൻഡ് കാനിയൺ കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ സ്പീഡ് നയൻറ്റി ആണ്. പോലീസ് വണ്ടിയിൽ ഇപ്പൊ എന്തെല്ലാം മരമെല്ലാം കൊണ്ടുപോയ. ഈ നമ്മൾ പോകുന്ന സൈഡ് അസ്താന ഒസ്കുമൻ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കസക്കിസ്ഥാന്റെ മെയിൻ രണ്ട് മൂന്ന് ഭാഗങ്ങളിന്റെ സൈഡിലോട്ട് കേട്ടോ. ആദ്യം അൽമാട്ടിയനും ഇവരെ തലസ്ഥാനം, പിന്നെ അവരെടുത്തിട്ട് അത് അസ്താനയിലേക്ക് കൊണ്ടുപോയി. ഈ അസ്താനന്റെ പേരിൽ ഇവിടെ എയർലൈൻ ഉണ്ട്. കസക്കിസ്ഥാന്റെ ഫ്ലൈറ്റിന്റെ പേരാണ് അസ്താന എയർലൈൻ. ഈ ടൂ വേ റോഡിന്റെ പ്രശ്നം, നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ പാളിയാൽ നേരെ ഖത്തം ഖുദാ ഖവ ആവും. ഖുദാഫീസ് ആഫീസ് പൂട്ടലായിരിക്കും.
ഇതിപ്പോ ഒരു ലഡാക്ക് പോകുന്ന ഒരു ഫീൽ ഇല്ല. ലഡാക്കിൽ ഇങ്ങനെ ഭയങ്കര സ്ട്രെയിറ്റ് റോഡാ കുറേ സ്ഥലത്ത്, അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നു. ലഡാക്ക് പോലെ ജോർജിയയിലും അർമേനിയയിലുള്ള ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നത്. ഇതിപ്പോ കണ്ട കട്ട് ലൈൻ അല്ലാത്തതുകൊണ്ട്, സിംഗിൾ ലൈൻ ആയതുകൊണ്ട് ആരും കട്ട് ചെയ്ത് പോകുന്നില്ല. നിരക്കാന കാറ് പോകുന്നതാണോ, നല്ല രസമുണ്ടല്ലോ. സൗദിന്ന് നമ്മൾ റിയാദിൽ നിന്ന് അബഹയിൽ പോയാലുള്ള ആ സെയിം റോഡ് പോലെ ഉണ്ട്. ലൈറ്റും ഇല്ല, ഒന്നും ഉണ്ടാവില്ല. രാത്രിയെല്ലാം ലൈറ്റ് ഇല്ലാണ്ട് ഓടിക്കേണ്ടി വരും. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ രാജ്യത്തേക്ക് പോകേണ്ട ഒരു ബോർഡർ അല്ലേ? അപ്പൊ ഇവർക്ക് അത്യാവശ്യം ഇവിടെ ലൈറ്റെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്തൂടെ? സ്ഥിരം പോകുന്ന ആൾക്ക് കറക്റ്റ് തിരുവായിരിക്കും. ഇതൊരു കേവെല്ലാം മാറിപ്പോയിക്കണ്, നേരെ ഇതാ താഴേക്കായിരിക്കും പോവുക.